എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രം വേദ ഭജന ഇരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. പിന്നീട് കമലെ ശ്രീജയൊക്കെ അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് വിക്രത്തിനാണ് ആകെപ്പാടെ അസ്വസ്ഥയാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ഭജന ഇരിക്കാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അതും ഈ വേതാളത്തോടൊപ്പമാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. ആ സമയം വേദ ചോദിച്ചു, എന്താ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ നിൽക്കുക കണ്ണുരുട്ടി. പിന്നെ നിന്നെ നോക്കാതെ നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം എന്ന് പറയാ. എന്തിന് ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കാനായിട്ട്? എന്റെ ഫ്രണ്ട്സിനോടൊപ്പം അങ്ങനെ സൊള്ളി ഇരിക്കേണ്ട സമയമാണ്. ആ സമയത്ത് തന്നെ ഇവിടെ കൊണ്ടുപോയി പിടിച്ചിരുത്തിയേക്കുന്നേ. ദേ വെറുതെ ഇവിടെ ഇങ്ങനെ പറയരുത് കേട്ടോ, ദൈവകോപം ഉണ്ടാവും പറയാം. പിന്നെ ദൈവകോപം ഉണ്ടാവും, ഒരു ദൈവകോപം ഉണ്ടാകത്തില്ലെന്ന് പറയണം. നിന്റെ കാര്യം കൊണ്ടാ നീ അതിനെല്ലാത്തിനും കാരണക്കാരി. നീ എനിക്കിട്ട് പണി തന്നേന്ന് പറയാ. ആയിക്കോട്ടെ, എന്നോട് കളിച്ചാ എങ്ങനെ ഇരിക്കും ഇപ്പം മനസ്സിലായല്ലോ. മര്യാദക്കിരുന്നാണോ അല്ലെങ്കിൽ ഇനി ഇതുപോലത്തെ പണികളൊക്കെ കിട്ടുമെന്ന് പറയണം. ഇപ്പൊ ഇത്രയല്ലേ ഉള്ളൂ, പക്ഷെ ഇനി കിട്ടാൻ പോകുന്നുള്ളെന്നൊക്കെ പറയണം. ഈ സമയത്ത് അഭിലാഷും ഗുണ്ടകളും ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അഭിലാഷ് തന്റെ ഗുണ്ടകളെല്ലാം വിളിക്കണം. വിളിച്ചിട്ട് പറഞ്ഞു അവനിട്ടൊരു പണി കൊടുക്കണം, ഇന്ന് രാത്രിയിലാണ് പണി കൊടുക്കാൻ പറ്റിയതെന്ന് പറയണം. അല്ല എന്താ നേതാവേ എന്താ തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിക്കാം. അതും ഇനി പറയേണ്ട കാര്യമുണ്ടോ? അവനിട്ട് നല്ല ഒന്നാം തരം പണി. അവൻ ഇന്ന് ക്ഷേത്രത്തിലാന്നല്ലേ പറഞ്ഞ അവന്റെ ചേട്ടന്. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അവനിട്ടൊരു പണി കൊടുത്താലോ? അല്ല ക്ഷേത്രത്തിൽ വെച്ച് എന്ത് പണി കൊടുക്കുന്നേ? ക്ഷേത്രത്തിൽ എന്താ പണി കൊടുക്കാനായിട്ടിരിക്കുന്നേ? ക്ഷേത്രത്തിൽ നമ്മളൊരു മോഷണം അങ്ങോട്ട് നടത്തുന്നു, എന്നിട്ട് ആ മോഷണക്കുറ്റം അവന്റെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടിവെക്കും. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഉഷാറാവും. അവനെ നാളെ പോലീസ് വന്ന് പോക്കും. എങ്ങനെയുണ്ട്? ചെയ്യാത്ത കുറ്റത്തിന് അവനങ്ങനെ ജയിലിലേക്ക് പോകും. അവനെ തൽക്കാലത്തേക്ക് മാറ്റുമല്ലേ ചെയ്യണ്ടേ. അവനിട്ടൊരു പണി കൊടുക്കുകയും ചെയ്യാം. കുറച്ച് നാൾ അവൻ അവിടെ കിടക്കട്ടേന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തൊരുത്തം പറഞ്ഞു, നമ്മുടെ പണി പാളുവോ? എങ്ങനെ പണി പാളാനാ? ഒരു കാരണവശാലും പണിയൊന്നും പാളത്തില്ല. നമ്മളത് വേണ്ടുന്ന പോലെ ചെയ്താ മതി എന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രീജയും കമലയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും നന്ദിനി എന്നിട്ട് ചോദിച്ചു, അല്ല വേദയും വിക്രം അവിടെ ഇരുന്നോന്ന് ചോദിക്കുക. അതെന്താ അവർക്കെന്താ അവിടെ ഇരിക്കാൻ പാടില്ല എന്ന് കമല ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദിനി, നിന്റെ ഈ ചോദ്യമൊക്കെ ഉണ്ടല്ലോ, നീ അവർക്കും വലിയ ഏതാണ്ട് വലിയ സംഭവമാണ് ഈ പറയുന്ന വിക്രം. അങ്ങനെയൊന്നുമല്ല, അവൻ എന്റെ മോനാ, എനിക്ക് അവനെക്കുറിച്ച് നന്നായിട്ടറിയാം. ഓ പിന്നെ നന്നായിട്ടറിയാൻ പോലും, എന്നിട്ടാണ് ഇങ്ങനെ തലതിരിഞ്ഞ് പോയേക്കെന്ന് പറയണ. എന്താ നീ പറഞ്ഞേ? ഏ ഒന്നും പറഞ്ഞില്ലമ്മേന്ന് പറയണ. അപ്പോഴേക്കും വിനായകൻ അങ്ങ് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ ഇന്ന് രാത്രി മൊത്തം അവരവിടെയല്ലേന്ന് ചോദിക്കും. അതെന്താടാ നിനക്ക് സംശയമുണ്ടോ? അല്ല ഇന്ന് വരെ വിക്രം ഇങ്ങനെയൊന്നും പോയിരുന്നിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും. അങ്ങനെ തന്നെയാ, ഇന്ന് രാത്രി മൊത്തം അവരങ്ങനെ ഇരിക്കും. പിറ്റേ നാളെ രാവിലത്തെ ഇതെല്ലാം നിർമ്മാല്യമൊക്കെ തൊഴുതിന് ശേഷം അവര് വരത്തുള്ളെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, എന്താ നിനക്കെന്താ വിശ്വാസം വരുന്നില്ലേ നിൽക്കും. ഏയ് വിശ്വാസം വരുന്നുണ്ടമ്മേ, എനിക്ക് വിശ്വാസം വരുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് നേരെ അഭിലാഷിനെ വിളിക്കുകയാണ്. അഭിലാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി തന്നെ ഓക്കെ ആക്കണം, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പറയുന്ന പണം നിങ്ങക്ക് തരുന്നേ, അതിനൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയണം. അതേറ്റെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി പറഞ്ഞു, എന്നാലും എനിക്ക് ആ ലോജിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയാം. എന്ത്? അല്ല, വേദയും വിക്രവും പോയി ഭജന ഇരിക്കുന്നേ. ഓ അതാണോ വലിയ കാര്യം, അതിനകത്ത് ഇപ്പൊ എന്താടി ഇത്ര വലിയ അറിയാനിരിക്കുന്ന ചോദിക്കും. എന്നാലും അവര് ക്ഷേത്രത്തിൽ പോയി രണ്ടുപേരും തനിച്ച് രാത്രി ഇരിക്കാന്ന് പറഞ്ഞാലേ അത് ഉറങ്ങാതൊക്കെ ഇരിക്കുമായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കാം. പിന്നെ ഉറങ്ങാതിരിക്കണോ നിർബന്ധമുണ്ടോ? അല്ല, ഭജന പോയിരിക്കുമല്ലേ ക്ഷേത്രത്തില് എന്നും പറഞ്ഞോണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ പഴയ അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ട് നന്ദിനിയുടെ മനസ്സിൽ. അവരിനി എങ്ങാനും ഒന്നാകുമോ? ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കീരിയും പാമ്പും പോലെയായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഈ പോക്കോട് കൂടിയിട്ട് ഒന്നാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ആ സമയം വേദയും വിക്രം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ വേദ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിക്രത്തിന് നല്ല ദേഷ്യമാ. വിക്രത്തിനെ അവിടെ പിടിച്ചുകൊണ്ട് ഇരുത്തിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു വിക്രത്തിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് വേദ പറഞ്ഞു, എന്നോട് കളിച്ചോണ്ടല്ലോ, ഇതല്ല ഇതിലപ്പുറം ഞാൻ തരും, ഇനിയിപ്പൊ അടുത്ത പളനിയായിരിക്കും എന്ന് പറയാണ്. പളനിയിലാ? അതെ, പളനി കൊണ്ടുപോയി നിങ്ങളുടെ തലയാ മൊട്ടയടിക്കും. അടുത്ത നേർച്ചേന്റെ അതാന്ന് പറയാ. ദേ ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞ. എന്ത്? പിന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ, ഞാൻ അമ്മയോട് പറയും എനിക്കൊരു നേർച്ചയുണ്ട്, വിക്രത്തിനെ കൊണ്ട് പളനിയെ കൊണ്ട് തല മൊട്ടയടിപ്പിക്കണോന്ന്. അപ്പോഴെങ്ങനെയുണ്ട്? അന്നാ നിന്നെ ഞാൻ കാണിച്ചുതരാം, നിനക്ക് വേണ്ടി ഞാനും നേരും നിന്റെ തല മൊട്ടയടിപ്പിക്കാണ്ട്. പിന്നെ നടന്നാ തന്നെ എന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അറിയാതെ വേദ വിക്രത്തിന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കുകയാണ്. ആ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് എവിടെയോ ഒരു പ്രണയത്തിന്റെ ഒരു ചെറിയ മൊട്ടൊക്കെ വന്നു. കാരണം ഇത്ര ദിവസത്തെ പോലെയല്ല, ഇവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കണ്ണു വലിക്കുകയാണ്. വേദയ്ക്കും അത് മനസ്സിലായി. വേദ വിക്രത്തിന്റെ കണ്ണിലേക്ക് വീണ്ടും നോക്കുകയാണ്. ആ സമയം വിക്രം പറഞ്ഞു, നീ എന്താ വേതാളവേ നീ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാ. എന്താ എനിക്ക് നോക്കാൻ പാടില്ലെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് വേദയ്ക്ക് ഒരു നാണമൊക്കെ വന്നു. വേദയൊന്നും മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് കുറച്ച് പാട്ടുകളും രംഗങ്ങളൊക്കെയാ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് അതിലൂടെയൊക്കെ നടക്കുന്നതൊക്കെ ആയിട്ട്. കാരണം വിക്രത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന, ഒരു പെൺകുട്ടിയോടൊപ്പം ഇങ്ങനെ കുറച്ച് സമയം ചെലവഴിക്കുന്നേ. അപ്പൊ എല്ലാരും പോയി തിരുമേനിയൊക്കെ ആണെങ്കിലും പോയി ക്ഷേത്രമൊക്കെ അടച്ചു. അവരുണ്ടേരും മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. അവരുണ്ടേരും അങ്ങനെ ഭജന ഇരിക്കുവാണ്. ആ സമയത്ത് അവരുടെ കണ്ണും കണ്ണും കഥ പറയുന്ന പോലെ അവര് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സും കൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. അങ്ങനെ രാത്രിയൊക്കെ ആയി, പാതിരാത്രിയായ സമയത്താണ് അഭിലാഷും കൂട്ടരും അങ്ങോട്ടേക്ക് വരുന്നത്. ഇതൊന്നും ഇവര് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അഭിലാഷും കൂട്ടരും അങ്ങോട്ട് വരുവാണ്. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മോഷണ ശ്രമം നടക്കണം, എന്നാ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ രാത്രിയില് വിക്രം ഇവിടെ കയറിയിട്ട് മോഷ്ടിക്കാനായിട്ടായിരുന്നു കയറിയത്, അല്ലാതെ ഭജന ഇരിക്കാനായിരുന്നില്ലെന്ന് വേണം നാളെ നാട്ടുകാരൊക്കെ അറിയാനായിട്ട്. അങ്ങനെ അവന്മാര് കയറി മോഷ്ടിക്കുവാണ് അവിടുന്ന്. അപ്പൊ ഈ ഒച്ചപ്പാടും ബഹളവും കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം വേദയോട് എന്തോ ഒരു സൗണ്ട് കേൾക്കണില്ലെന്ന് നിൽക്കുക. അപ്പൊ ചെറുതായിട്ടൊന്ന് മയങ്ങി കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് കേൾക്കണേ. പെട്ടെന്ന് വേദ പറഞ്ഞു, പിന്നെ അത് തോന്നുന്നായിരിക്കും എന്ന് പറയണം. തോന്നല്ല എന്ന് പറയണം. പക്ഷെ വിക്രം പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് വിക്രത്തെ എന്തോ ഒരു പന്തികേട് തോന്നിയോണ്ടാ വിക്രം ചാടി എഴുന്നേറ്റ്. ചാടി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യാ, അവന്മാര് അവിടുന്ന് മതില് ചാടി കടന്നു പോയി. പക്ഷെ വിക്രത്തിന് പിടികൂടാനും പറ്റിയില്ല. വിക്രത്തിന് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല ഒരു നിമിഷം. കാരണം അവിടെ അവന്മാര് മോഷ്ടിച്ചെന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് വേദയ്ക്കും ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണം, ഒരു പക്ഷെ നാളെ കുറ്റം വരാൻ പോകുന്ന തങ്ങളുടെ തലയിലായിരിക്കും എന്നറിയായിരുന്നു. പിന്നീട് തിരുമേനി വരുവാ. രാവിലെ തന്നെ തിരുമേനി വെളുക്കാങ്ക വെളുക്കാറായപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. തിരുമേനി വന്നപ്പോഴാണ് മോഷണ ശ്രമങ്ങളൊക്കെ പുറത്തറിയണേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആകെപ്പാടെ പ്രശ്നമായി. അങ്ങനെ അവസാനം വിക്രത്തിന്റെ തലയിലേക്ക് കുറ്റം ആരോപിക്കപ്പെടുവാണ്. വിക്രമാണ് ഇത് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അവന് ഇത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഭജന ഇരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് വന്നേന്നൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ വേദയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. വേദയ്ക്ക് സഹിച്ചില്ല. താനാണ് എല്ലാത്തിനും ഉത്തരവാദി, വിക്രത്തിന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന താനല്ലേ, അപ്പൊ അതിനുള്ള ഉത്തരവാദി താനാന്നുള്ള ചിന്ത വേദയുടെ മനസ്സിലേക്കും വരുവാണ്. അല്ലെങ്കിൽ വിക്രത്തിന് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നീട് പോലീസുകാർ വരുവാണ്. പോലീസുകാർ അന്വേഷിക്കാൻ വരുവാ. ആ സമയം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിനായകന് ഭയങ്കര സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, ഇനിയിപ്പൊ കുഴപ്പമില്ല, ഇവനകത്തേക്ക് പോയിക്കോളും, കുറച്ചു ദിവസം അകത്ത് കിടക്കട്ടെ, തനിക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ, എന്നാ സ്വന്തം അനിയനാണ്, അവനൊരു വയ്യായിക വന്നു അല്ലെങ്കിൽ അവനെ താനാണോ ഒറ്റയെന്നൊരു ചിന്തയൊന്നും ഈ പറയുന്ന വിനായകന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നില്ല. അവന് പണമാണ് മുഖ്യം. അങ്ങനെ അവസാനം പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ട് വരുവാണ് വിക്രത്തിനെ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് വേദയ്ക്ക് സഹിക്കില്ല. വേദ കാലെ കൈ പിടിച്ച് പറയുന്നുണ്ട് വിക്രം അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അതൊന്നും വിശ്വ അതൊന്നും അവര് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇനിയിപ്പൊ എന്തായിത്തീരും നമുക്ക് കണ്ടറിയാം. ഒരു കാരണവശാലും വേദ വിക്രത്തിനെ ജയിലിലിടില്ല. വിക്രത്തെ ജയിൽ ജയിലിൽ നിന്ന് പുറത്തിറക്കുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.